Hello, welcome back. ഇന്നേ ഒരു സ്വീറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ ഉള്ളിൽ വെച്ച ഒരു ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമുള്ള പാൽപ്പൊടിയാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി 1/2 കപ്പ് പാല് കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് സ്റ്റൗ ഓണാക്കിയിട്ട് അതിലേക്ക് വെക്കുക. ഇനി ഇതൊന്ന് നല്ല തിക്കായിട്ട് വരണം. പാലൊക്കെ വറ്റിയിട്ട് കുറുകി വരണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ഇനി അരിക് കട്ട് ചെയ്ത ബ്രെഡ് ഈ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് പീസ് ഓരോന്നും ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു കളറിലേക്ക് എത്തുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഇനി ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാൻ 1/2 കപ്പ് വെള്ളത്തിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ചൊന്ന് വെള്ളം വറ്റി വരുമ്പം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബ്രെഡ് പീസസ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ് ഇതിൽ ഇട്ടാൽ മതി. ഇനി ഓരോ പീസും എടുത്ത ശേഷം നേരത്തെ റെഡിയാക്കി വെച്ച ക്രീമിലെ മിൽക്ക് പൗഡർ കൊണ്ട് അത് ഇതിലേക്ക് തേച്ച് കൊടുക്കുക. ഇനി വേറൊരു ബ്രെഡ് പീസ് എടുത്തിട്ട് ഇതിന്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ എല്ലാ പീസും ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.